ഒരു കാര്യം കൂടി അതിനകത്തൊന്ന് കൂട്ടിച്ചേർത്താൽ, നേരത്തെ ഞാൻ പറഞ്ഞതാണ് ഈ വാട്സപ്പിൻ്റെ പ്രചരണം എന്ന് പറയുന്നത്. കാരണം ഈ പ്രചരണങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് അടിസ്ഥാനമായി ഇത് ഇന്ത്യയിലെ ഒരു പൊതുസമൂഹമോ ഒരു അക്കാദമി സമൂഹം വിശ്വസിക്കുമെന്നോ മാധ്യമങ്ങളതിനെ ചോദ്യം ചെയ്യില്ല എന്നൊന്നുമല്ല. ഇതൊക്കെ വളരെ സാധാരണക്കാരായ ആളുകളിലേക്ക് അതിവേഗം നിങ്ങൾക്ക് എത്തിക്കാനുള്ളൊരു പാരഫർനേലിയ, ഒരു സംവിധാനം BJP യുടെ ക്യാമ്പയിനുകൾക്കുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ രസകരമായ കുറേ പഠനങ്ങൾ നടന്നിരുന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ഈ ഒരു വാട്സപ്പ് ഇലക്ഷനായി മാറിയത്? അതിന് കൊളംബിയ സർവകലാശാലയുടെ പഠന ടൈറ്റിൽ തന്നെ പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു വാട്സപ്പ് ഇലക്ഷൻ ആയിരുന്നു എന്നാണ്. കാരണം ഓരോ പോളിംഗ് ബൂത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു BJP ശരാശരി ഇന്ത്യ രാജ്യത്ത് ഓരോ പോളിംഗ് ബൂത്തിനും. അതിൽ പൂർണ്ണമായും വോട്ടർമാരെ ചേർത്തിട്ട് അതിലേക്ക് ഫ്ലഡ് ഓഫ് മിസ്ഇൻഫർമേഷൻ ആണ്, തെറ്റായ വാർത്തകളുടെ വാസ്തവ വിരുദ്ധമായ പ്രചരണങ്ങൾ, അതും അപരവിദ്വേഷത്തിലൂന്നിയ പ്രചരണങ്ങളുടെ പെരുമഴയാണ് ഈ എക്കോ ചേമ്പറുകളായി തീർന്നിരിക്കുന്ന വാട്സപ്പ് കൂട്ടായ്മകളിലേക്ക് വരുന്നത്.
ഇപ്പോൾ ഈ മൻമോഹൻ സിംഗിന്റെ പ്രസംഗം പോലും അടർത്തിയെടുത്തിട്ടുള്ള ഒരു ഭാഗം അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഭാഗം മാത്രമാണ് പ്രചരിപ്പിക്കുന്നത്.
അത് പ്ലേ ചെയ്യൂ പ്ലേ ചെയ്യൂ നമ്മുടെ ചർച്ചയിൽ എത്തുന്ന BJP പ്രതിനിധികൾ പറയുകയാണ്.
ആ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്? അതിന് തൊട്ടു മുമ്പ് പറഞ്ഞ പ്രയോറിറ്റിയെ കുറിച്ച് മറഞ്ഞുപോയി. ഈ വളരെ കൃത്യമായി പ്രയോറിറ്റി ഏരിയാസ് ഏതൊക്കെയാണ്, പ്രയോറിറ്റി സെക്ടർ ഏതൊക്കെയാണ് എന്ന് പറയുകയും ആ പ്രയോറിറ്റി സെക്ടറിൽ കർഷകർ ഉൾപ്പെട്ട വിഷയം, അഗ്രികൾച്ചർ ഉൾപ്പെട്ട വിഷയം, ഇറിഗേഷൻ ഉൾപ്പെട്ട വിഷയം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഒപ്പം തന്നെ എസ് സി എസ് ടിയുടെ അപ്ലിഫ്റ്റ്മെൻറ്റ്, ഒ ബി സിയുടെ അപ്ലിഫ്റ്റ്മെൻറ്റ്, കുട്ടികളുടെ, സ്ത്രീകളുടെ, ഇത്രയും കാറ്റഗറി കഴിഞ്ഞതിനാണ് മൈനോറിറ്റി വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആ മൈനോറിറ്റിക്കുള്ളിൽ മുസ്ലിം വിഭാഗം വരുന്നത്. അതും സച്ചാർ കമ്മിറ്റി വരുന്ന പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ആറിൽ ഇങ്ങനെയൊരു പ്രസംഗം പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നടത്തുന്നത്. അതിനെയാണ് വക്രീകരിച്ചുകൊണ്ട് വാട്സപ്പുകളിലേക്ക് പ്രചരിപ്പിക്കാൻ ആവശ്യമായ കണ്ടന്റ് ഉണ്ടാക്കണം. ഞാൻ വിശ്വസിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യാജ വാർത്തയാണ്, ഒരു വ്യാജ വസ്തുതയാണ്. ആ വസ്തുതാവിരുദ്ധമായ പ്രചരണത്തിന് വേണ്ടി ഈ സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു, തുടർച്ചയായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇൻഹെറിറ്റൻസ് ടാക്സിൻ്റെ വിഷയം ഇന്നിപ്പോൾ ഉയർത്തിക്കാട്ടിയിരിക്കുന്നതെന്നേ. യഥാർത്ഥത്തിൽ ലോകത്ത് ഇൻഹെറിറ്റൻസ് ടാക്സ് ഏറ്റവും കൂടുതലുള്ളത് ജപ്പാനിലാണ്. ഇന്ത്യയിൽ ഇൻഹെറിറ്റൻസ് ടാക്സ് ഇല്ല.
അമേരിക്കയിൽ സാമിറ്റർ അമേരിക്കയുടെ കാര്യമാണ് പറയുന്നത്.
സാമ്യത്രത അമേരിക്കയിൽ നാൽപ്പത് ശതമാനത്തിന്റെ കണക്കാണ് പറഞ്ഞത്. ഇന്ത്യയിലത് നിരോധിച്ചത് കോൺഗ്രസ് ആണ്. ആ വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ അച്ഛൻ മരിച്ചു പോയാൽ അച്ഛൻ്റെ സ്വത്തിന് നാൽപ്പത് ശതമാനം ടാക്സ് ഏർപ്പെടുത്താൻ പോകുന്നു കോൺഗ്രസ്. സ്വാഭാവികമായും കുട്ടികൾ കൺസേൺഡ് ആവും, അവരെ സംബന്ധിച്ച് വലിയ വിഷയമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്യും. അവരെങ്ങനെ ക്ലബ് ചെയ്യുക? ഇന്നലെ പറഞ്ഞു നിങ്ങളുടെ അമ്മയുടെ മംഗല്യസൂത്രം പോലും ഇതാ മുസ്ലിം വിഭാഗത്തിന് എടുത്തു കൊടുക്കാൻ പോകുന്നു. ഇന്ന് പറയുന്നു നിങ്ങളുടെ അച്ഛൻ മരിച്ചാൽ ആ സ്വത്തിന്റെ നാൽപ്പത് ശതമാനം സർക്കാർ ടാക്സായി കണ്ടുകെട്ടാൻ പോകുന്നു, മരിച്ചവനെയും ജീവിച്ചവനെയും ടാക്സ് ചെയ്യുന്നു. അപ്പോൾ ഈ
അതിന് അതിനെതിരെ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ശക്തമായ മറുപടിയുണ്ട്.
മറുപടി ഇന്നലെ വന്നു.
എൻ്റെ എൻ്റെ അമ്മയുടെ മംഗല്യസൂത്രം ഇവിടെ രാജ്യത്തിന് വേണ്ടിയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്.
ആ അതെ, പക്ഷേ ആ അതിന്ന് രാജ്ദീപ് സർദേശായി പറയുന്നത്, ഇന്നലെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് ഒരു യോർക്കറാണെങ്കിൽ ഇന്ന് സാം പിത്രോദ ഒരു ഫുൾ ടോസ് ഇട്ട് കൊടുത്തു എന്നാണ്. ഇന്നലെ പറഞ്ഞത് വളരെ ഷാർപ്പായിട്ടുള്ള ബൈറ്റാണ് പ്രിയങ്കയുടെ.
ഷാർപ്പായ ബൈറ്റാണ്.
പക്ഷേ ഇന്നിപ്പോൾ സാം പിത്രോദ പറഞ്ഞിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. ഒടുവിൽ കോൺഗ്രസിന് സാം പിത്രോദ തള്ളി പറയേണ്ടി വന്നു ആ ഘട്ടത്തിൽ. പക്ഷേ അതൊരു വലിയ ഇതിനകം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കാട്ടുതീ പോലെയാണ് ഈ നുണ പ്രചരിക്കുന്നത്. ചെരുപ്പിട്ട് കഴിയുമ്പോഴേക്ക്, സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും വാട്സപ്പ് മെസ്സേജുകളിലൂടെ നുണ വലിയ രീതിയിൽ ഇന്ത്യയിലെ വിവിധ കോൺസ്റ്റിറ്റ്യുവൻസികൾ ചുറ്റി സഞ്ചരിച്ചു കഴിഞ്ഞു. ഓരോ പോളിംഗ് ബൂത്തും കേന്ദ്രീകരിച്ച് സഞ്ചരിച്ചു കഴിഞ്ഞു. അവരെ ഇനി ഇപ്പോൾ ഒരു താക്കീത് വന്നാൽ പോലും ഇവരിത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇപ്പോഴും കേരളത്തിൽ ഈ പറയുന്ന വിശ്വാസവുമായി നടക്കുന്ന ആളുകളുണ്ട് പലരും. നമ്മൾ ഈ ചർച്ചയൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റി എന്തോ വലിയ രീതിയിൽ പ്രജനനം നടത്തി ഈ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ പെറ്റുപെരുകുന്ന കൂട്ടമായി തീർന്നിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. നമ്മൾ എത്രയോ തവണ കണക്കുകൾ പറഞ്ഞു, എത്രയോ സർവേകൾ വന്നു. ഫെർട്ടിലിറ്റി റേറ്റിന്റെ കണക്ക് പ്രകാരം ഹിന്ദു മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ അങ്ങനെ വലിയ വിഭജനമില്ല, വലിയ വ്യത്യാസമില്ല, ഏകദേശം സമാനമായി കഴിഞ്ഞിരിക്കുന്നു ഫെർട്ടിലിറ്റി റേറ്റിലെ വർധനവിന്റെ കാര്യത്തിൽ. അടുത്ത പത്ത് വർഷം കഴിയുമ്പോഴേക്കും അത് ഈക്വലൈസ് ചെയ്യപ്പെടും. ആ രീതിയിൽ വലിയ നിയന്ത്രണങ്ങൾ അവർ കൊണ്ടുവരുന്നു. പക്ഷേ ഇത് ആര് വിശ്വസിക്കാനാണ്? അത്ര വേഗം ഈ കുപ്രചരണങ്ങൾ പടർന്നു പന്തലിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടാൽ ആ പ്ലാ ആ പദ്ധതിക്കൊരു ചെറിയ ഇടവേള വരും എന്നതിനും അപ്പുറത്തേക്ക് വലുതായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു നിലപാടെടുക്കുമെന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. കാര്യം വളരെ വെഹിമെൻ്റായി, വളരെ ഓപ്പണായി ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഇത് അന്തർദേശീയ സമൂഹം, മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിശ്വാസ്യത സംരക്ഷിക്കാനെങ്കിലും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു താക്കീത് നൽകും. താക്കീത് നൽകിയാൽ വലിയ തലക്കെട്ടാണ്, പക്ഷേ അത് ഏതു ഘട്ടത്തിൽ നൽകും എന്നെനിക്ക് വ്യക്തതയില്ല.
ഡോക്ടറിന് അതൊരു പ്രതീക്ഷയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ് പരാതികൾ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ മോദിക്കെതിരെ മാത്രമുണ്ട്, അനങ്ങിയിട്ടില്ല.
എനിക്കൊരു പ്രതീക്ഷ
അപ്പോഴാണ് ഇപ്പോൾ ആ നടക്കാനൊരു സാധ്യതയില്ല.
ശരിയാണ്.
Meet the Editors.